മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ പുത്തമ്പള്ളിയിൽ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എന്താന്നുള്ളത്. നമ്മുടെ പുറകിൽ കണ്ടോ സ്റ്റാറുകളും അപ്പൂപ്പന്മാരും അല്ലേ? അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആണ് വരാൻ പോണത്. അപ്പോൾ ഈ ഒരു പുത്തമ്പള്ളിയിൽ ഓൾറെഡി നല്ല കച്ചവടമുള്ള സ്ഥലം തന്നെയാണ്. പക്ഷേ ക്രിസ്മസ് ന്യൂ ഇയർ ആ ടൈമൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ നിന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥയോട്ട് അത്ര കച്ചവടം ആയിരിക്കും ഇവിടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ആ ഒരു വീഡിയോയിൽ ക്രിസ്മസ് ഐറ്റംസ് എന്തൊക്കെയാണ് പുത്തമ്പള്ളിയിൽ കിട്ടാന്നുള്ളത് നോക്കാം. മച്ചവരെ, നമ്മൾ കേരള ഡോള ഹൗസിലാണ് വന്നേക്കണേ. ഇവിടെ നമ്മുടെ മുഹമ്മദ് ഉണ്ട്. മുഹമ്മദ് കോട് നമ്മുടെ ഇവിടുത്തെ റേറ്റുകളൊക്കെ ചോദിക്കട്ടാ. ഇക്ക അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇക്ക, നമ്മുടെ സ്റ്റാർസ് എത്ര റേറ്റ് തൊട്ട് എത്ര റേറ്റ് വരെ വരണേ?
സ്റ്റാർ, പേപ്പർ സ്റ്റാർ 50 രൂപ തൊട്ട് നമുക്കൊരു 200 സംതിങ്ങിനൊക്കെ വരുന്നുണ്ട്.
പിന്നെ LED lights ഒക്കെ
LED light 100 രൂപ തൊട്ട്.
100 രൂപ തൊട്ട് LED ലൈറ്റ്സുകൾ വരുന്നുണ്ട്.
ആ,
ഓക്കെ ഇക്ക, നമുക്ക് ഈ ഒരു ബെല്ലുകൾ കാര്യങ്ങളൊക്കെ വരുമ്പോഴോ?
ബെല്ലുകൾ ശരിക്കും പറഞ്ഞാൽ 50 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ബെല്ലുകൾ ബെല്ലുകളുണ്ട്.
50 രൂപ തൊട്ടുള്ള ബെല്ലുകൾ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, പിന്നെ ഈ ബോൾസ് ഒക്കെ വരുമ്പോൾ നമുക്ക്
ബോൾസുകൾ ഒരു 33 റുപ്യ ഡസന് വില തൊട്ടുണ്ട്. ഈ ബോൾസൊക്കെ അത് 33 തൊട്ട് 300 റുപ്യ ഉണ്ട്.
33 രൂപ അല്ലേ? ഓക്കെ, 300 രൂപ വരെ ഉണ്ട്. അതിലെങ്ങനെ 12 എണ്ണം അല്ലേ?
12 ഒരു
നമുക്ക് ഈ ഒരു ഐറ്റമൊക്കെ വരുമ്പോൾ എത്ര വരും?
ഐറ്റൊക്കെ വരുമ്പോൾ ഒരു 650 രൂപ, ഇതൊരു 1500 രൂപ, അങ്ങനത്തെ റേഞ്ചുള്ളതൊക്കെ കിട്ടും.
ഇത് സംഭവം റീത്താണല്ലോ അല്ലേ?
റീത്താണ്.
ഇത് നമുക്ക് പുൽക്കൂട്ടിന്റെ മേലെ ആയാലും നമുക്ക് ചുമരുമലൊക്കെ വെക്കാം അല്ലേ?
വാതിലമ്മൽ ജനലിലൊക്കെ വയ്ക്കുന്നതാണ്.
ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് 50 രൂപ മുകളിലോട്ടുണ്ട്. 50 രൂപ തൊട്ട് നമുക്ക് ഒരു 1500 രൂപ റേറ്റുകളുണ്ട് കേട്ടോ.
50 രൂപ മുതൽ 1500 വരെയുള്ള റേറ്റുകൾ അല്ലേ? ഇത് വെറൈറ്റി സ്റ്റാർ ആയിട്ടുണ്ടല്ലോ അല്ലേ?
വെറൈറ്റി സ്റ്റാറാണ്. ഈ പ്രാവശ്യം ഇത് 2000 സംതിങ് വരുള്ളൂ.
എന്താ റേറ്റ് വരണേ?
2650 രൂപ വരും.
2650 രൂപ അല്ലേ? ഇത് ചൂരലും പിന്നെ എന്തൊക്കെ ഐറ്റം
ചൂരല്, പുല്ല്, വൈക്കോല് അതൊക്കെ കൂടെ നിർമ്മിച്ചുള്ളതാണ്.
മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണല്ലോ അല്ലേ?
മിക്സ് ചെയ്ത് വെച്ചതാണ്.
ഇതിന്റെ ചെറുതുണ്ടോ?
ചെറുത് ഇത് ഈ ഐറ്റത്തിലുണ്ടാവില്ല, വേറെ ഐറ്റത്തിലുണ്ട്.
അല്ല, ഇത് മൊത്തം ചൂരൽ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള അല്ലേ? ഈ ചൂരലിന്റെ തന്നെ ചെറിയ ഐറ്റം അല്ലേ ഇക്കാ?
ചെറിയ ഐറ്റമാണ്.
ഇത് എത്രയാ റേറ്റ് വരണേ?
ഇത് 150 രൂപ കേട്ടോ.
150 രൂപ അല്ലേ? ഇപ്പൊ നമ്മുടെ ആ ഒരു വലുതിന്റെ ചെറിയൊരു ഐറ്റം അല്ലേ?
അതിലും ഉണ്ട്.
അതിന്റെ വലുതും വരുന്നുണ്ട് അല്ലേ? ഇത് എത്ര വരും?
അത് 450 രൂപ.
450. ഇത് സംഭവം ഒരു ഭംഗിക്ക്, അതില് ലൈറ്റ് ഒന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
ലൈറ്റ് ചുറ്റും കൊടുക്കാം, കവർ ചെയ്യാം.
ആ ചുറ്റും കൊടുക്കാലോ അല്ലേ? നമ്മുടെ അപ്പൂപ്പന്മാർക്കൊക്കെ എങ്ങനെയാണ് റേറ്റ് വരണേ?
ഉപ്പന്മാർ ഒരു 2600 രൂപ മുതൽ 5000, 7800 ആ റേഞ്ചിലൊക്കെ വരും.
അപ്പൊ ഇതാണ് ഒന്നും കൂടി വലിപ്പമുള്ള അപ്പൂപ്പൻ അല്ലേ? ഇത് എത്ര അടി വരും?
ഇത് ഒരു 6 അടി.
6 അടി. ഇതെങ്ങനെയാ റേറ്റ് പറയുന്നത്?
റേറ്റ് ഒരു 7800 രൂപ കേട്ടോ.
7800 രൂപ അല്ലേ? സാന്താക്ലോസ് വരുമ്പോൾ നമുക്ക് 12 അടിയാണ് വരുന്നത് കേട്ടോ. 7000 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സാന്താക്ലോസ് വരുമ്പോൾ നമുക്ക് 5000 രൂപയാണ് വരുന്നത് കേട്ടോ. 7 അടി ഹൈറ്റ് ആയിരിക്കും. അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞൻ സാന്താക്ലോസ് ഇരിക്കുന്നുണ്ട് കേട്ടോ. 2 അടിയാണ് ഈ സാന്താക്ലോസ് വരുന്നത് കേട്ടോ. 2700 രൂപയാണ്. ഇവർ ഇത് അവരുടെ ഗോഡൗൺ ആണ് കേട്ടോ. ഇതിവിടം തൊട്ട് ആ അറ്റം വരെയാണ് ഐറ്റംസ് കേട്ടോ. പറഞ്ഞറിയിപ്പിക്കാൻ പറ്റാത്ത അത്രയധികം ഐറ്റംസ് ഇവിടെ ഉണ്ട്. റീറ്റെയിലും ഹോൾസെയിലും ലഭ്യമാണ് കേട്ടോ ഇവിടെ. ട്രീസിനൊക്കെ നമുക്ക് ഒരു അടി 45 രൂപയാണ് വില വരുന്നത് കേട്ടോ. ഏറ്റവും ഹൈയിലേക്ക് നമുക്കൊരു 12,000 13,000 രൂപ വരെ ഉള്ള ട്രീകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഫോണിൻ്റെ ഉള്ളിൽ ഞാൻ ഇപ്പൊ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ഐറ്റംസ് നോക്കിയേ.
ഇതാണ് നമ്മുടെ ഇക്കാട്ട, ഓണറാണ് ഷോപ്പിന്റെ. ഇക്ക അസ്സലാമു അലൈക്കും.
ഹലോ ഇസ്ലാം.
ഇക്ക എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കച്ചവടമാണ്.
ഉഷാറാണ്.
ഈ സ്ഥലം കിട്ടിയത് നമ്മുടെ ഇത് പുതിയ ഷോപ്പാണ്. ഈ സ്ഥലം കിട്ടിയത് നമ്മുടെ വലിയൊരു ഗുരുത്വം.
ഓക്കെ,
എന്താ വെച്ചാൽ തൃശ്ശൂരല്ല, ഇങ്ങനെ ഒരു കട കേരളത്തിലുണ്ടാവില്ല.
ഇത്ര വലിപ്പമായിട്ടുള്ള സ്ഥലം അല്ലേ?
ഇത്ര വലിപ്പമുള്ള കട, എല്ലാ ഐറ്റംസ് വെക്കാനും ആൾക്കാർക്ക് വന്ന് എടുക്കാനും പർച്ചേസ് ചെയ്യാനും എല്ലാം നിലയ്ക്കും നന്നായി ആൾക്കാർക്ക്.
ഓക്കെ, ക്രിസ്മസ് ഐറ്റംസ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്.
ക്രിസ്മസ് ഐറ്റം മാത്രം. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ സ്കൂളാക്കും. അങ്ങനെ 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 മാറ്റി മാറ്റി വരും ഞങ്ങൾ. അങ്ങനെ സീസൺ ബിസിനസ് ആണ് ഞങ്ങൾ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഇക്ക ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ഒക്കെ ഉഷാറാവട്ടെ അല്ലേ?
ഉഷാറാവണം, ഉഷാറാവും, ആവാണ്ടിരിക്കില്ല.
ഓക്കെ, ഇൻഷാല്ലാ. ഇക്ക ചേട്ടാ എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻ കാര്യങ്ങളൊക്കെ?
കളക്ഷൻ നല്ല കളക്ഷൻ, നല്ല തിരക്കുണ്ട്, നല്ല നല്ല വെറൈറ്റി ഉണ്ട്, അടിപൊളി വെറൈറ്റി.
വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് റേറ്റ് ഒക്കെ? എങ്ങനെയുണ്ട്?
റേറ്റൊക്കെ വില കുറവാണ് ഇവിടെ, വളരെ എവിടെ കിട്ടുന്നേക്കും വളരെ കുറവാണ്.
കുറവാണല്ലേ? ഓക്കെ, അപ്പൊ ക്രിസ്മസ് ആയിട്ട് ബൾക്കൊക്കെ ആയിട്ട് സാധനങ്ങൾ എടുക്കാന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ഈ ഒരു ഷോപ്പിലേക്ക് പോന്നോട്ടെ അല്ലേ?
ഈ ഷോപ്പിലേക്ക് വന്നാൽ മതി.
നിങ്ങൾ ഫാമിലി ആയിട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ? ഓക്കെ, എന്തൊക്കെ എടുത്തു ഇപ്പോ ഐറ്റംസ്?
കുറേ ഐറ്റംസ്
എടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ശരി കേട്ടോ. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് ദേവസ്വയുടെ ഹാപ്പി ക്രിസ്മസ് കേട്ടോ. ചേച്ചി നമസ്കാരം, എന്താ പേര്? ബിൻസേച്ചി. ബിൻസേച്ചി വരാറുണ്ടോ ഷോപ്പിൽ? വരാറുണ്ടോ? എന്താ പറയണ, പുത്തമ്പള്ളിയിൽ ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് വരുമ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ ഈ കടയിൽ?
അല്ല, കുഴപ്പമില്ല, നല്ല കളക്ഷനും ഉണ്ട്, റേറ്റും കുഴപ്പമില്ലാത്ത
ഇഷ്ടം പോലെ കളക്ഷൻ ഈ ഒരു ഷോപ്പിലുണ്ടല്ലോ അല്ലേ?
ഉണ്ടല്ലോ. എല്ലാതും ഒറ്റ ഇതിൽ വന്ന് നമുക്ക് എടുത്തു പോവാം,
എടുത്തു പോവാം, വേറെ വേറെ കടകളിൽ പോകേണ്ട ആവശ്യമില്ല.
പോകണ്ട ആവശ്യമില്ല.
ഓക്കെ, എന്തായാലും കളക്ഷനൊക്കെ ഇഷ്ടപ്പെട്ടു ഈ കടയിലെ? ഓക്കെ, ഇപ്പൊ എന്തെടുത്തുള്ള നക്ഷത്രം അല്ലേ? എങ്ങനെയുണ്ട് റേറ്റ്? എങ്ങനെയാ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന റേറ്റ് ആണോ?
കുഴപ്പമില്ല, നമുക്ക് താങ്ങാവുന്ന ബഡ്ജറ്റ് തന്നെയാണ്.
ബഡ്ജറ്റ് ആണല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും മിൻസേച്ചി അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ് കേട്ടാ.
Thank you.
ചേച്ചി നമസ്കാരം, എന്താ ഈ ക്രിസ്മസ് ആയിട്ട് ഐറ്റംസ് ഒക്കെ എടുത്ത് തുടങ്ങിയോ?
ആ, തുടങ്ങി.
തുടങ്ങിയല്ലേ? ക്രിസ്മസ് പർച്ചേസ് തുടങ്ങി. ഓക്കെ, എങ്ങനെയുണ്ട് ഈ ഒരു കടയിൽ വന്നിട്ട്
എല്ലാം ഉണ്ട് ഇവിടെ
കളക്ഷനൊക്കെ? എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ അല്ലേ? ഒന്നിനു വേണ്ടി പുറത്തേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല, എല്ലാം ഈ ഒരു കുടക്കീഴിൽ അവരൊരുക്കിയിട്ടുണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ, എന്തൊക്കെയാ മേടിച്ചത് ചേച്ചി?
ഞങ്ങൾ വലിയൊരു സ്റ്റാർ വാങ്ങി, പിന്നെ ക്രിസ്മസ് പുൽക്കൂട് ഉണ്ടാക്കാനുള്ള
കൂട് കാര്യങ്ങൾ സാധനങ്ങൾ വാങ്ങിയില്ലേ? എങ്ങനെയുണ്ട് റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
പിന്നെ വലിയ കുഴപ്പമില്ല, ബഡ്ജറ്റിൽ ഒതുങ്ങാവുന്നതാണ്.
ഇല്ലേ, നമുക്ക് താങ്ങാവുന്ന റേറ്റ് തന്നെയാണല്ലേ? ഓക്കെ, ഇപ്പം എന്തായാലും ഇനി ക്രിസ്മസിന് ഐറ്റംസ് എടുക്കുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്? നമുക്ക് ഈ ഒരു കടയിൽ വന്ന എല്ലാ ഐറ്റം കിട്ടും അല്ലേ?
അല്ല, ഇവിടെ പോയാൽ എല്ലാം കിട്ടും, എല്ലാ സാധനങ്ങളും
അപ്പം എന്തായാലും എല്ലാ വിലയിലുള്ള സാധനങ്ങളുണ്ട്.
എല്ലാ വിലയിലുള്ളതുണ്ട്.
ഓക്കെ എലിസബത്ത് ചേച്ചി, അപ്പം എന്തായാലും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ് കേട്ടോ.
Thank you. Same.
By. രണ്ട് മച്ചന്മാർ ഇവിടെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവരോട് നമുക്ക് ചോദിക്കാം. നമസ്കാരം, എന്റെ പേര് വിൽസൺ.
നമസ്കാരം.
എന്റെ പേര് അരുൺ. അപ്പൊ ഇവിടെ ക്രിസ്മസ് പർച്ചേസ് തുടങ്ങിയല്ലോ അല്ലേ?
അതെ,
ഓക്കെ, എങ്ങനെയുണ്ട് ഈ ഒരു ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് വന്നിട്ട്?
കൊള്ളാം, നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് അഫോർഡബിൾ പ്രൈസിന് എന്ത് വേണമെങ്കിലും നമുക്ക് എടുത്തിട്ട് പോകാൻ പറ്റും.
എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാ ഉണ്ട്, എല്ലാ കളക്ഷനും കാര്യങ്ങളും.
പല ടൈപ്പ് ഉണ്ട്, പല സെലക്ഷൻ ഉണ്ട്, പല ടൈപ്പിൽ
നിങ്ങളിപ്പോൾ എടുത്ത ഐറ്റംസ് എന്തൊക്കെയാ
ഇപ്പോൾ വാംലെറ്റ് ഇങ്ങനത്തെ ഡിസൈൻസുകളാണ് നോക്കി വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് കുറവിനെ നമുക്ക് പല ഡിസൈൻസിനായാലും നമുക്ക് കിട്ടുന്നുണ്ട്.
നോക്കി വന്നിട്ടുള്ളത് അല്ലേ?
ഇപ്പോൾ ക്രിസ്മസ് ഫാദറാണെങ്കിലും സ്റ്റാറാണെങ്കിലും വാംലെറ്റ് ഡിസൈൻസുകളാണെങ്കിലും നമുക്ക് ആ പിന്നല്ലാണ് ഇങ്ങോട്ട് നേരെ ഇങ്ങോട്ട് വരുന്നത്.
നമുക്ക് എന്താ പറയാ ഉൾക്കൊള്ളാൻ പറ്റാവുന്ന റേറ്റിൽ
തൃശ്ശൂർ ഈ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം
എല്ലാ ഐറ്റംസും എടുത്ത് പോവാലോ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും രണ്ടുപേരോടും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ് കേട്ടാ. Okay, happy Christmas.
Okay, thank you. Happy.
Okay okay, bye. ഈ ഒരു സൈഡിൽ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി തോരണങ്ങളും ബോളുകളൊക്കെ കണ്ടോ, ഗിൽറ്റിന്റെ ബോളുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു തൃശ്ശൂരിലെ ഇപ്പോൾ ഏറ്റവും ടോപ്പ് ഷോപ്പായിരിക്കാം നമുക്ക് കേരള ഡോള ഹൗസ് കേട്ടോ. വലിച്ച് വാരിയിട്ടാണ് കേട്ടോ മച്ചന്മാരെ സാധനങ്ങൾ ഇട്ടേക്കണത് കണ്ടോ. അത്ര ഹ്യൂജ് ഒരു ഷോപ്പ്, അത്ര അധികം ഐറ്റംസും നമുക്ക് ഈ ഒരു സ്ഥാപനത്തിലുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തിരക്ക് കുറവാണ്. പക്ഷെ ഇപ്പോഴല്ല തിരക്ക്, കുറച്ച് വൈകിട്ടാവണം. നാളെ ശനിയാഴ്ച, മറ്റന്നാളൊക്കെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അത്ര അധികം തിരക്കായിരിക്കും സ്ഥാപനത്തിൽ. ഇവിടുന്ന് ഇലക്ട്രോണിക് പരമായിട്ടുള്ള എന്തെടുക്കുകയാണെങ്കിലും അവർ ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് നമുക്ക് തരാട്ടാ. ഇതിൽ ഉണ്ണി സെറ്റ് മാത്രമാണെങ്കിൽ അങ്ങനെ കൊടുക്കും, അല്ല ഇത് മൊത്തമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. ഇത് മൊത്തം റേറ്റ് പറയണത് അവർ 550 രൂപയാണ് കേട്ടോ. ഈ ഉണ്ണി സെറ്റ് ഒറ്റയ്ക്കാണെങ്കിൽ 165 രൂപയ്ക്ക് ഇതെല്ലാം കിട്ടും കേട്ടോ. കൂട് ഒഴിച്ച് ബാക്കി ഇതെല്ലാം കിട്ടും. സെറ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 550 രൂപയാണ് ഇതിന് വരാട്ടോ. ഇതൊക്കെ വരുമ്പോൾ 9,500 രൂപ കേട്ടോ. അത് ഇത് മൊത്തം കേട്ടോ, ഇങ്ങനെ മൊത്തമായിട്ട് നമുക്ക് കിട്ടും. അതിൽ ട്രീയും ബാക്കിയുള്ള ഐറ്റംസും എല്ലാം ഉണ്ടാവും കേട്ടോ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞി പുൽക്കൂട് തൊട്ട് വലിയ പുൽക്കൂടുകൾ വരെ കാണാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ചൂരെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞായറാഴ്ച ദിവസമൊക്കെ വന്നു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയിട്ട് തന്നെ ഇവിടെ വന്ന് വീഡിയോ ചെയ്യണം കേട്ടോ. ഇപ്പൊ തന്നെ അത്യാവശ്യത്തിന് തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. മച്ചന്മാരെ നിറയെ ഐറ്റംസ് ആണ് കേട്ടോ. ഓരോ ഐറ്റംസും വില കാട്ടി തരാന്ന് പറഞ്ഞാൽ അത് പ്രാവർത്തികമല്ല, കാരണം അത്ര അധികം ഐറ്റംസ് ഇവിടെ ഉണ്ട്.
നമസ്കാരം.
എന്റെ പേര് ജേക്കബേട്ട അല്ലേ?
ജേക്കബ്.
ജേക്കബേട്ട നമ്മുടെ ക്രിസ്മസ് ആയിട്ട് ഐറ്റംസ് ഒക്കെ എടുക്കാൻ വന്നിട്ടുണ്ടല്ലേ?
ആ, പുൽക്കൂട്.
എന്തെടുത്തുള്ളേ? പുൽക്കൂട് അല്ലേ? അത്യാവശ്യം വലിയൊരു പുൽക്കൂട് തന്നെയാണ് മേടിച്ചിട്ടുള്ളത് അല്ലേ?
വലിയ വലിയ പുൽക്കൂട്.
എത്രയായി റേറ്റ് ഇവിടെ?
600 രൂപ.
600 രൂപ ഈ ഒരു പുൽക്കൂടിന്. ഈ ഒരു സ്ഥാപനത്തിൽ വന്നാൽ എല്ലാം കിട്ടുമല്ലോ അല്ലേ? വേറെ വേറെ കടകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
ഇതിൻ്റെ തൊട്ട് കടയുണ്ട് ഇവരുടെ തന്നെ.
ഓക്കെ, വലിയൊരു ഗോഡൗണും ആണ് ഇവരുടെ അല്ലേ?
ഗോഡൗണാണ്.
അപ്പൊ എന്തായാലും ഇനി ക്രിസ്മസ് ഐറ്റംസ് ഒക്കെ എടുക്കാൻ പറ്റുന്നെങ്കിൽ ധൈര്യമായിട്ട് ഇവിടേക്ക് പോന്നോട്ടെ എല്ലാ ആൾക്കാർ.
പോരെ പോരെ പോരെ. ശരി.
അപ്പൊ അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ് കേട്ടാ. ഓക്കെ, ഈ ഒരു വരിയിൽ തന്നെ ഇവർക്ക് 3 സ്ഥാപനങ്ങളാണ് കേട്ടോ. 1, 2, 3 സ്ഥാപനങ്ങൾ കേട്ടോ. മറ്റവരോടെ നമ്മുടെ ഒരു കസ്റ്റമർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് സാധനങ്ങൾ മേടിച്ചിട്ടുള്ള ചേട്ടനാണ്. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
നമസ്കാരം. അബി. അബി.
അബി അല്ലേ? അബി ചേട്ടൻ വരാറുണ്ടോ ഇവിടെ? വരാറുണ്ടോ?
വരാറുണ്ട് വരാറുണ്ട്.
ഓക്കെ, ക്രിസ്മസ് ആയിട്ട് കുറച്ച് അധികം ഐറ്റംസ് തന്നെ മേടിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഉവ്വ് ഉവ്വ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ റേറ്റ് കാര്യങ്ങളൊക്കെ?
ക്രിസ്മസ് ആയാലും തൃശ്ശൂര് ജില്ലയിൽ തന്നെ പുത്തമ്പള്ളിയുടെ സൈഡിലുള്ള കടകളിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ വില കുറവ് വരിക നമുക്ക്. അപ്പോൾ എല്ലാ ക്രിസ്മസിനും ഇവിടെ എത്താറുണ്ട്, സാധനങ്ങൾ മേടിക്കാറുണ്ട്. ഇതിൽ വില കുറവ് വേറെ എവിടെയും തൃശ്ശൂർ കിട്ടില്ലേ?
ഇല്ല. ഓക്കെ, നമുക്ക് കുറച്ചധികം ഐറ്റംസ് ബൾക്കായിട്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങോട്ട് പോരാ നല്ലത് അല്ലേ? നക്ഷത്രം ആയിക്കോട്ടെ, ലൈറ്റ്സ് ആയിക്കോട്ടെ, എല്ലാം റേറ്റ് കുറവിൽ കിട്ടില്ലോ അല്ലേ? ഓക്കെ അബിൻ ചേട്ടാ, അപ്പോൾ ഒരിക്കൽ കൂടി അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് നേരാണ് കേട്ടോ.
Same to you, same to you, thank you.
Okay, bye. ചേച്ചി നമസ്കാരം, എന്താ പേര്?
നമസ്കാരം. ജോഫി.
ജോഫി ചേച്ചി. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ് കേട്ടോ.
ആ, same to you.
Okay, thank you Jofi ചേച്ചി. ചേച്ചി ഇവിടെ വരാറുണ്ടോ?
ആ, ഹസ്ബൻഡൊക്കെ കൂടെ വരാറുണ്ട് ഞങ്ങൾ.
അല്ലേ, സാധനങ്ങളൊക്കെ എടുക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, ക്രിസ്മസ് ആയിട്ടപ്പോൾ ഇന്ന് ചേച്ചി മോളും കൂടി പോന്നല്ലോ അല്ലേ?
പോന്നു പോന്നു.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഐറ്റംസ്?
ആ, നല്ല സെലക്ഷൻ ഉണ്ട് നല്ലോണം. പിന്നെ ക്യാഷും കമ്മിയാണ്.
റേറ്റും കുറവാണല്ലോ അല്ലേ?
ആ ആ.
ഓക്കെ, അപ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ ബൾക്കൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ എടുത്ത് പോവാലോ അല്ലേ?
ഉവ്വ് ഉവ്വ്, വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റുകളും എല്ലാനും ഉണ്ട്.
ഓക്കെ, അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചില്ലല്ലോ ചേച്ചി, മോള് കൊണ്ടുപോയിട്ടുണ്ടല്ലോ അല്ലേ അങ്ങോട്ട്.
ഉവ്വ് ഉവ്വ്. അതെ അതെ.
ശരി ചേച്ചി, ഓക്കെ, thank you.
Thank
നേരെ ഓപ്പോസിറ്റ് നമുക്ക് ഗിഫ്റ്റ് സെന്റർ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഞാൻ നോക്കിയപ്പോൾ വെറൈറ്റി സ്റ്റാർസ് ആണ് കേട്ടോ. കണ്ടോ, ഇതൊരു വെറൈറ്റി സ്റ്റാറുകളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. ചേച്ചി നമസ്കാരം, എത്ര വരണേ ഈ സ്റ്റാർസ് ഒക്കെ? 380 അല്ലേ? ഓക്കെ, ഇതുപോലത്തെ വെറൈറ്റി സ്റ്റാർ അല്ലേ? ഓക്കെ, ആകെ എടുക്കണത് വെറൈറ്റി ആണല്ലോ അല്ലേ? ഈ കാണുന്ന ഐറ്റം പുതിയ വന്നിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. സ്റ്റാർസ് തന്നെയാണത്. അതൊരു തോരണം പോലെ അതിലൊരു പൂവൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ. വെറൈറ്റി ഉണ്ട്. ലൈറ്റ്സും കൂടി ഇടുമ്പോഴാണ് കേട്ടോ അതിന്റെ ഭംഗി. കണ്ടോ, ലൈറ്റ് ഇടുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി കേട്ടോ. നിറച്ച് എന്താ പറയാ കുട്ടികൾക്കുള്ള പാവ ഐറ്റംസും ക്രിസ്മസ് പ്രമാണിച്ച് പിന്നെ നിറച്ച് സാന്താക്ലോസ് അപ്പൂപ്പൻസ് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഒരാളെയും കാണാനില്ല കടയുടെ ഉള്ളില്. നല്ല നീട്ടുള്ള ഒരു കടയാണ് കേട്ടോ. ഞാൻ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. ഇത് അവിടെ മേലെ പോയി കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് ഒരു തിരിയലാണ്. അവിടെ പിന്നെ നല്ല വലിപ്പമായിട്ടോ കട. ഇവിടുന്ന് നീളത്തിലൊരു സ്ഥലമാണ്, വീതി വല്ലാണ്ടില്ല. പക്ഷെ അപ്പുറത്തും ഇപ്പുറത്തും നല്ല രീതിയിൽ ഡോളുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. മച്ചവരെ ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം. കണ്ടിട്ടുണ്ടോ ഇങ്ങോരെ? നമ്മുടെ പ്രിയ പത്നിയാണ്. എന്താണ് ഇവിടെ അവരുടെ ഓഫീസിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഐറ്റംസ് എടുക്കാൻ വന്നേക്കാണ് കേട്ടോ. ദിലീപേട്ടാ നോക്കിയാ സാധനങ്ങളൊക്കെ നോക്കിയാ എങ്ങനെയുണ്ട്? നോക്കിയോ സാധനങ്ങളെ നോക്കിയോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷനൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയാണല്ലേ? നല്ല റേറ്റ് കുറവിലും കിട്ടില്ലോ അല്ലേ? ഇതിലിവിടെ ഈ ഒരു കടയിൽ നോക്കാട്ടോ. കാരണം ഈ ഒരു കടയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ന്യൂ കേരള ഡോള ഹൗസ്. ഓക്കെ, അപ്പം എന്തായാലും കാണാൻ ദിലീപേട്ടാ. ബൈ. ശരി ശരി, ഓക്കെ, ടാറ്റാ, ബൈ. അപ്പോൾ മച്ചന്മാരെ യാദൃശികമായിട്ട് ദിവ്യനെ കാണും ചെയ്തു കേട്ടോ. അവരവരുടെ ഓഫീസിലേക്കുള്ള ഐറ്റംസ് മേടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോപ്പിൽ തന്നെയാണ് അവർ കയറിയിട്ടുള്ളത്.
എന്തായാലും നമുക്ക് അടുത്ത ഷോപ്പുകൾ നോക്കാം കേട്ടോ. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, 3 വഴികളായിട്ടാണ് പുത്തമ്പള്ളിയിൽ നിൽക്കണേട്ടോ. ഇത് നമ്മൾ പോണത് രണ്ടാമത്തെ വഴി കൂടെയാണ്. ഇതേപോലെ അവിടെ ഒരു വഴി പോകുന്നുണ്ട്. ഇത് രണ്ടാമത്തെ വഴി, തൊട്ടപ്പുറത്ത് മൂന്നാമത്തെ വഴി കേട്ടോ. അങ്ങനെ 3 വഴികളാണ് ഇവിടെ ഉള്ളത്. ആ 3 വഴികളിലായിട്ടും ഈ സൈഡും ഈ സൈഡിലായിട്ടും നിറച്ച് ഷോപ്പുകളാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നമുക്ക് വീട്ടിലേക്ക് വേണ്ട ബൾബുകൾ, ലൈറ്റുകൾ കിട്ടുന്ന സ്ഥാപനങ്ങളാണ്. കണ്ടോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്കുള്ള ഗൃഹോപകരണങ്ങൾ കിട്ടുന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ വരുന്ന വഴി, ആ വഴി ഒന്ന്, പിന്നെ രണ്ടാമത്തെ വഴിയാണ് നമ്മളിപ്പോൾ നടന്നു വന്ന ഈ വഴി. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മൂന്നാമത്തെ വഴി കേട്ടോ. ഇങ്ങനെ 3 ഘട്ടമായിട്ടാണ് ഇവിടെ തിരിച്ചത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും മൊത്തം ഷോപ്പുകളാണ്. എരിഞ്ചേരി അങ്ങാടി എന്നുള്ള ഒരു നാമം കൂടിയും ഈ സ്ഥലത്തിനുണ്ട് കേട്ടോ. ഇവിടുത്തെ ചേട്ടന്മാർ നമ്മുടെ അടുത്ത് പറയായിരുന്നു, അബു നിങ്ങൾ വൈകിട്ട് വാ, വൈകിട്ട് വന്നാലാണ് ഇവിടുത്തെ ആംബിയൻസ് എന്താണെന്ന് അറിയുക. കാരണം ഇവിടെ മൊത്തം ലൈറ്റ്സ് ആവും കേട്ടോ, വർണ്ണക്കാഴ്ചകളായിരിക്കും. കുട്ടികളുടെ ഒരു ഷോപ്പാണ്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇവിടെ ചേട്ടനുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ക്രിസ്മസ് ആയിട്ട് എങ്ങനെയുണ്ട്? തിരക്കൊക്കെ ഉണ്ടോ?
ആ പിന്നെ അടിപൊളി തിരക്കുകളുണ്ട്.
തകർക്കാണ് അല്ലേ?
ആ ലൈറ്റ്സ് എല്ലാം എല്ലാ ഫാൻസി മോഡൽസുകളാണ്, എല്ലാം LED model എല്ലാം കമ്മി റേറ്റ്.
ഓക്കെ, എങ്ങനെയുണ്ട് ലൈറ്റ്സ് ഒക്കെ? എങ്ങനെയാ നമുക്ക് വരണേ? എങ്ങനെയൊക്കെയാ റേറ്റ് വരണേ?
ഇത് 120, 150, 200. Big size 40 metres item, 40 metre 400, 400 rupees.
അതൊക്കെ എത്ര റേറ്റ് വരണേ? 400 രൂപയ്ക്ക് അല്ലേ?
400 രൂപയ്ക്ക്,
40 മീറ്റർ ഈ LEDക്ക് 400 രൂപയുള്ളൂ.
400 രൂപ ഓൺലി, 400 റുപ്പീസ്.
ഓക്കെ,
30 മീറ്ററിൽ 300 രൂപ.
ഇതൊക്കെ ശരിക്കും ചേട്ടാ പുറത്ത് പോയി മേടിക്കുകയാണെങ്കിൽ എത്ര വരും?
700, 750 വല്ല ഉണ്ടാവും. 700, 750, 800 rupees something വല്ല ഉണ്ടാവും.
ആ റേറ്റ് ഒക്കെ വരും അല്ലേ? ഓക്കെ, നമുക്ക് എങ്ങനെയാ LED സ്റ്റാറുകളൊക്കെ എങ്ങനെയാ റേറ്റ് വരണേ?
LED മറ്റേ നിയോൺ ടൈപ്സിലുണ്ട്. പിന്നെ മറ്റേ അങ്ങനെ ബിഗ് സൈസ് ഉണ്ട്, 4 ലെയർ ഇങ്ങനത്തെ മോഡലുണ്ട്. ഇത് ഓൺലി 200 റുപ്പീസ് ഓൺലി, 200 രൂപ, 200 ഓൺലി.
200 രൂപയുള്ളൂ അല്ലേ? ഓക്കെ, പല സ്റ്റാർസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നോട്ടെ അല്ലേ?
പിന്നെ എല്ലാം ഹോൾസെയിൽ പ്രൈസ്.
Wholesale price. നമുക്ക് നോക്കുകയാണെങ്കിൽ കുഞ്ഞനൊരു സാന്താക്ലോസ് അപ്പൂപ്പനുണ്ട് കേട്ടോ. ഈ ഒരു ഉടുപ്പൊക്കെ കൊടുക്കാനുള്ളതാണ്. നമ്മുടെ മായമോൾക്ക് പറ്റുമോ? നന്നായിട്ടുണ്ടല്ലേ? ഈ ഒരു മാൻകുട്ടിക്കൊക്കെ റേറ്റ് നമുക്ക് നോക്കാം കേട്ടോ. റേറ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 6875 രൂപ കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള മാൻകുട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ ചെറിയൊരു സൈസ് മാൻകുട്ടി ഇവിടെ ഉണ്ട്. അതിന്റെ റേറ്റ് നമുക്ക് നോക്കാം. കണ്ടോ, 4125 കേട്ടോ. ഇത് വലിയ ബലമില്ലാന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, ഇളകുന്നുണ്ട്. അല്ല, അത് ഇങ്ങനെ വെച്ച് ഒട്ടിക്കാവുന്ന രീതിയാണ്. എന്തായാലും നന്നായിട്ടുണ്ട് അല്ലേ? ഇത് നമുക്ക് ക്രിസ്മസ് ബേസ് മാത്രമായിട്ടല്ല കേട്ടോ, വീട്ടിൽ ഭംഗിക്കൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ പണിയാണ്, കാരണം കാലും കൊമ്പൊക്കെ ചിലപ്പോൾ ഒടിച്ചെടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് സാധനങ്ങൾ എടുക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ പുത്തമ്പള്ളിയിൽ വരുമോ, നമ്മൾ ഈ പറഞ്ഞ ഷോപ്പുകളിൽ കയറിക്കുന്ന ആ റേറ്റിൽ നഷ്ടം ഉണ്ടാവില്ല കേട്ടോ ഒരിക്കലും. ധൈര്യമായിട്ട് എടുത്ത് പോവാം. നല്ല കളക്ഷൻ ഐറ്റംസ് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇനി ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ വരാറായി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പുത്തമ്പള്ളിയിലേക്ക് വരാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.